ഹലോ ഗൈസ്, അപ്പോൾ ഒരു mystery ഐലൻഡിലെ haunted എന്ന് പറയപ്പെടുന്ന ബംഗ്ലാവ്, അവിടെ ഒരു reality ഷോ നടത്തി മേടിച്ചു കൂട്ടുന്ന പണിയും അവിടെയുള്ള കാവും അതിൻ്റെ ചരിത്രവുമൊക്കെയായി പോകുന്ന ഒരടിപൊളി ട്വിസ്റ്റഡ് mystery ഹൊറർ ത്രില്ലറാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നാടൻ ടച്ചിൽ വരുന്ന ഈ പ്രേതകഥ തുടങ്ങുന്നത് ഇവരിൽ നിന്നാണ്. മേഘ നമ്പ്യാർ. ഒരു വെളുപ്പം കാലത്ത് തന്നെ അവർക്ക് വരുന്ന ഫോൺ കോളിൽ നിന്നാണ് ഈ സിനിമയുടെ കഥ ആരംഭിക്കുന്നത്. മറുതലയ്ക്കിൽ നിന്നുള്ള ചോദ്യം നിങ്ങളുടെ ഫ്രണ്ടായ മിസ്റ്റർ രാമനെ കോൺടാക്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നോ എന്നാണ്. ട്രൈ ചെയ്തെങ്കിലും കോൾ അറ്റൻഡ് ചെയ്തില്ലെന്നുള്ള മറുപടിയിൽ എന്നാൽ ഞാൻ വിളിച്ചു നോക്കാമെന്നും നമ്പർ വാട്സാപ്പ് ചെയ്യാനും പറഞ്ഞ് ഫോൺ കട്ടാക്കുന്നു. മേഘ ഒരു നല്ല ജേർണലിസ്റ്റാണ്. അവരുടെ ആ ഇരുണ്ട ചുറ്റുപാടും ഡിപ്രസ്ഡ് മൂഡും കണ്ട് മനസ്സിലാക്കാം ഒരു നഷ്ടബോധത്തിലാണുള്ളത് അവരുടെ ഭർത്താവിൻ്റെ. ഇനി മറ്റൊരാളെ പരിചയപ്പെടാം. ഇവിടുന്ന് നേരെ നമ്മൾ ഫിൻലാൻഡിലേക്ക് പോകുമ്പോൾ അവിടെ പ്രേതങ്ങളെക്കുറിച്ചും സത്വങ്ങളെക്കുറിച്ചും നമ്മൾ മുമ്പ് ലൈറ്റ് ഷോപ്പിൽ കണ്ട ആഫ്റ്റർ ലൈഫിനെ കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്ന paranormal സ്റ്റഡീസിൻ്റെ ഒരു ഗ്രൂപ്പ് സെഷൻ നടത്തുന്ന ഒരാൾ, raman. തൊട്ടു മുമ്പ് കേട്ട raman പെരുമലയൻ. ആളൊരു paranormal ഇൻവെസ്റ്റിഗേറ്ററാണ്. കൂടാതെ അവിടെയുള്ള ഒരു എക്സോസിസ്റ്റ് സ്കൂളിലെ സ്പെഷ്യൽ കൺസൾട്ടൻറ്റും. നമ്മുടെ പ്രകൃതിയിൽ അസാധാരണമായി കാണുന്നതെന്തും ഒരു paranormal ആക്ടിവിറ്റി ആണെന്ന് പറയാൻ കഴിയില്ലെന്ന് അദ്ദേഹം കുട്ടികളോട് പ്രതിപാദിക്കുമ്പോൾ താങ്കൾ ഏതെല്ലാം തരത്തിലുള്ള ഉപകരണങ്ങളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കാറുള്ളതെന്ന് അവരും എൻ്റെ ഉള്ളിലെ സ്പന്ദനമെന്ന രസത്തിൽ പറയുന്നേരം രാമൻ്റെ കൈവശമുള്ളത് ചുറ്റുമുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളെക്കുറിച്ച് പറയുന്ന ഇ എം എഫ് മീറ്റർ, അജ്ഞാതമായ ശബ്ദവീചികൾ പിടിക്കുന്ന ഇ വി പി മീറ്റർ, പിന്നെ ശരീര ഊഷ്മാവിനെ കാണിക്കുന്ന ലേസർ തെർമോമീറ്ററും. ഏറ്റവും ഭയാനകരമായ അനുഭവം എടുത്തു ചോദിച്ചാൽ നമ്മുടെ ഈ reality തന്നെയാണ്. ഉദാഹരണത്തിന് പ്രണയത്തിലും നഷ്ടത്തിലും ചില നേരം മനുഷ്യരുടെ പ്രവൃത്തികൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതാകും. അവിടെയാണ് പിശാചുകളും ജനിക്കുക. ഈ ഒരു paranormal സംഭവത്തിൽ വിശ്വസിക്കാനും അതിനെ ഫോളോ ചെയ്യാനും രാമനൊരു കാരണമുണ്ട്. ഒരിക്കൽ ഇതുപോലൊരു സെഷനിൽ ഒരു അസാധാരണ വ്യക്തിയെ പരിചയപ്പെട്ടു. അദ്ദേഹം സ്കൂൾ ഓഫ് എക്സോസിസം, അതും വത്തിക്കാൻ നടത്തി വരുന്നത്, അതിൻ്റെ അസോസിയേഷനിലെ ഒരു സീനിയർ മെമ്പറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ ആവശ്യപ്പെട്ടു. സൈറ്റാനിക്കായി മാറിയ ഒരു പുരോഹിത ആനല്ലി. അവർക്കുണ്ടായിരുന്ന ഒരു സ്പെഷ്യാലിറ്റി എന്തെന്നാൽ ബാധ കയറി പിച്ചുമ്പയും പറയലല്ലായിരുന്നു. ഓരോരുത്തരുടെയും മാനസിക വേദനകൾ അറിഞ്ഞിട്ടുകൂടെയില്ലാത്ത പലരും മരിച്ച രീതി, രാമൻ്റെ മുത്തശ്ശിയുടെ ഉൾപ്പെടെ വരെ. ഇതെന്തായാലും സൈക്കോസിൻ്റെ ലക്ഷണങ്ങളെന്ന് തീർപ്പാക്കാൻ കഴിയില്ല. അതൊരു paranormal എബിലിറ്റി തന്നെയാണ്. രാമൻ്റെ കാര്യം നോക്കിയാൽ അവിടെ ഒരേ ഒരു കൂട്ടേ ഉള്ളൂ, അസോസിയേറ്റായ അന്ന. സെഷനിൽ വെച്ച് മേഘയുടെ ഫോൺ കോൾ വന്നിരുന്നതായി തന്നെ അറിയിക്കുമ്പോൾ എന്നാൽ തിരിച്ചു വിളിക്കുന്നില്ല. രാമനും മേഘയും തമ്മിൽ നിന്നുപോയൊരടുപ്പം എപ്പോഴോ ഉണ്ടായിരുന്നതായി മനസ്സിലാക്കാം. മുമ്പ് മേഘയെ വിളിച്ച് രാമൻ്റെ നമ്പർ തിരക്കിയത് എ ഡി ജി പി ആയിരുന്നു, കേരള പോലീസ്. അവർ രാമനെ കണക്ട് ചെയ്യാൻ ശ്രമിച്ചതിന് ഒരു ഗൗരവമേറിയ റീസണുണ്ട്. കേരളത്തിൽ അടുത്തിടെയുണ്ടായ reality T V show murder, ഏഴ് ദുരൂഹ മരണങ്ങൾ. ഇതിന് കുഴപ്പം പിടിച്ചതാണ്. മരിച്ചതിലൊരാൾ ഷോ ഡയറക്ടർ രവിവർമ്മ, അയാളോ മേഘയുടെ ഹസ്ബൻഡും. ഇതിനു മുന്നിൽ കുറേ കോൺസ്പിറസികൾ വന്നേലും പോലീസ് ഇതന്നാ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന ബെജോയ് ആസൂത്രണം ചെയ്ത് നടത്തിയ കൊലകളാണെന്ന് വിശദീകരണം നൽകി. അയാളാണെങ്കിലോ ഇപ്പോൾ കോമയിലുമാണ്. raman ഇതേക്കുറിച്ച് ഓൺലൈനിൽ ഒന്ന് ചെക്ക് ചെയ്യുന്നത് വഴി ഈ പരിപാടി നടന്ന BRAHMAGIRI ദ്വീപിനെക്കുറിച്ചും കുഴപ്പം പിടിച്ച സ്ഥലമാണെന്നുള്ള വീഡിയോസും അവിടെ ചില ദുരൂഹതകളും അമാനുഷിക ശക്തികളുമൊക്കെയുള്ള കോൺസ്പിറസി വീഡിയോസും കണ്ട് ഇൻവോൾവ് ആകുമ്പോൾ പോലീസ് രാമന് ആ രാത്രിയിലെ കുറച്ച് വീഡിയോ ക്ലിപ്സ് അയച്ചതും കൂടി കാണുന്ന വഴി അയാൾ കേരളത്തിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു.
അങ്ങനെ കേരളത്തിലെത്തി കുറേ കാലത്തെ കണ്ടുമുട്ടലിൽ മേഘയും എ ഡി ജി പി ജോസഫുമായി ഇരിക്കുന്നത് വഴി അറിയുന്നത് ഇത് മേഘയുടെ താല്പര്യപ്രകാരം വരുത്തിയത് കൂടാണ്. ജോസഫിനെ കുറിച്ച് താല്പര്യക്കേടുണ്ടെങ്കിൽ പോലും പോലീസിൻ്റെ കൺക്ലൂഷനിലൊന്നും മേഘയ്ക്ക് വിശ്വാസമില്ല. എല്ലാം ഒരു വരുത്തി തീർപ്പ് പോലെയാണ് തോന്നുന്നത്. അവൾ കരുതുന്നത് അവിടെ എന്തോ നടന്നിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഇപ്പോൾ കൺക്ലൂഡ് ചെയ്തിരിക്കുന്നതല്ല. രവിവർമ്മ പണ്ടേ ഇതുപോലുള്ള ഹോണ്ടഡ് പ്ലേസസിനോട് ഇൻട്രസ്റ്റ് തോന്നിയും പോഡ്കാസ്റ്റ് നടത്തി വരുന്ന ഒരാളൊക്കെയാണ്. ഇടയിലുള്ള ബ്രേക്ക് ടൈമിൽ ഫോൺ എടുക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് പറയുന്ന മേഘയുടെ ഭർത്താവിൻ്റെ ലോസിൽ ഖേദം പ്രകടിപ്പിക്കുന്ന raman ഇപ്പോൾ ഒറ്റയ്ക്കാണോ എന്ന് തിരക്കുന്ന വഴി അമ്മയും അച്ഛനും ഇന്നലെ പോയതേ ഉള്ളൂ. ഇപ്പോൾ വലിയ നിലയിലൊക്കെ ആയതുകൊണ്ട് ഇവിടെ എത്തുമ്പോൾ കണ്ട് രാമനെ കെട്ടിപ്പിടിച്ച് വലിയ സീനാക്കുന്നത് കാണാൻ വയ്യാത്തതുകൊണ്ടാണ് പറഞ്ഞു വിട്ടതെന്ന് പറയുമ്പോൾ കുറച്ചു നേരം നിന്നിട്ട് രാമൻ്റെ ഒരു ചോദ്യം, അതിന് നമ്പ്യാമാരെപ്പോഴാ മലയന്മാരെ തൊട്ടിരിക്കുന്നത്? വല്ലാണ്ടാവുന്ന മേഘയെ കണ്ട് മനസ്സിലാക്കാം ഇവർക്കിടയിൽ എന്തോ ജാതി പ്രശ്നവും നടന്നിട്ടുണ്ട്. ഇപ്പോൾ രാമൻ്റെ വരവിൽ കുറച്ച് താല്പര്യമില്ലായ്മയുള്ള ജോസഫ് അന്നയോട് ഈ രണ്ടുപേരും എക്സ് ലവേഴ്സ് ആണെന്നുള്ള കാര്യവും പറഞ്ഞു കൊടുത്ത് രാമനെത്തുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ക്ലിപ്പുകളും ഡീറ്റെയിൽസും നൽകി അൺഒഫീഷ്യലാണ്, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ച് പോകുന്നു. ഒരു താക്കീത് നൽകിക്കൊണ്ടു. ഇതൊരു കുഴപ്പം പിടിച്ച കേസാ, കരിയറിൽ ഇതേവരെ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. മേഘയുടെ വീട്ടിൽ തന്നെയാണ് ഇരുവർക്കും അക്കോമഡേഷൻ. raman പതിവ് പോലെ തന്നെ അന്നയെ വെച്ച് ഈ ഇൻവെസ്റ്റിഗേഷൻ ഒരു ഡോക്യുമെൻ്ററി പോലെ ചിത്രീകരിക്കുന്നുണ്ട്. എത്തിയതേക്കുറിച്ച് പറഞ്ഞിട്ട് രവിവർമ്മയുടെ പോഡ്കാസ്റ്റ് സ്റ്റുഡിയോയിലിരുന്ന് ആ ക്ലിപ്സിൻ്റെ ഹാർഡ് ഡ്രൈവൊക്കെ ഒന്ന് ചികയുവാണ്. അതിൽ ആ reality ഷോ ഫുട്ടേജസാണ്, edited and unedited. Six brave contestants, one haunted bungalow, ഒരു വിജയ്, സമ്മാനം ഒരു കോടി, the hunted house എന്ന പുതിയ reality ഷോ. ആ ആറ് പേർ മീര, തിരുവനന്തപുരംകാരൻ ശംഭു, കട്ടപ്പനക്കാരി aleena, ബെജോയ്, ബാംഗ്ലൂർ ഡേയ്സ് ടാഷു, പിന്നെ പി നാരായണനും. സകലരും ഫെയിമിനും അഭിനയത്തിനും വേണ്ടി എത്തിയിരിക്കുന്നവർ. മാത്രമല്ല പുതിയ ടൈപ്പ് reality ഷോ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ത്രില്ലിലും. ഇനി മറ്റൊരു ക്ലിപ്പ്, അതിൽ പറയുന്നത് ഈ ഷോയുടെ സീക്രട്ട് റെസിപ്പിയായി കുറച്ച് ടീംസ് ഉണ്ട്. ആ ബംഗ്ലാവിനകത്ത് കണ്ടസ്റ്റൻസിനെ പേടിച്ച് ഓട്ടിക്കാനുള്ള പരിപാടി ഇവർ തന്നെയാണ് ചെയ്യുന്നത്, വിഷ്വൽ എഫക്ട്സ് വഴി. പുറമേ നോക്കുമ്പോൾ നോർമൽ ആണെങ്കിലും അവിടെ രഹസ്യമായി വെച്ചിട്ടുള്ള പല ഐറ്റങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് ഒരു ഹൈഡ്രോളിക് റിഗ് ഉണ്ടെന്നും പറഞ്ഞ് ഒരുവൻ അവിടെയുള്ള റിമോട്ടിൽ ഞെക്കുന്നതും ബംഗ്ലാവിൽ ചാടി വരുന്നൊരു പ്രേതരൂപം. കൊച്ചിയിൽ നിന്ന് നമ്മുടെ മത്സരാർത്ഥികൾ യാത്ര തിരിച്ച് ഒരേട്ട് മണിക്കൂർ എടുത്താണ് അവിടെ എത്തിയത്. ഒരു പുഴയോരത്തെത്തി ഇറങ്ങിയപ്പോൾ തന്നെ ഫോണെല്ലാം അങ്ങ് മേടിച്ചു വെച്ചു. പിന്നെ ഒരു ബോട്ടിൽ കയറി ദ്വീപിലേക്ക് ഇറങ്ങി പിന്നെ കുറേ നടന്ന് ഇരുട്ടിയപ്പോഴാണ് ബംഗ്ലാവിലെത്തിച്ചേർന്നത്. ഷോ ഹോസ്റ്റ് അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. എല്ലാവരെയും ഒന്ന് പരിചയപ്പെട്ട് പരിപാടിയുടെ രീതികളെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു. അവർ ചെയ്യാനുള്ള ടാസ്കുകൾ അവിടെ തന്നെ പല കുപ്പിക്കുള്ളിലായി ഉണ്ട്. പിന്നെ റൂൾസ്, രാത്രി മാത്രമാണ് ടാസ്ക് ചെയ്യേണ്ടത്, പകൽ മൊത്തം ഫ്രീ ആണ്. ഓരോ രാത്രിയും ഓരോ ടാസ്ക്. പ്രത്യേക ഗോസ്റ്റ് ഹണ്ടിങ് കിറ്റൊക്കെയുണ്ട്. Night vision camera, E V P, E M F meter തുടങ്ങി അങ്ങനെ ഓരോന്നോരോന്ന്. ഒപ്പമുള്ളൊരു ഫ്ലാഷ് ലൈറ്റിൽ ക്യാമറ കണക്റ്റഡ് ആണ്. അതെങ്ങോട്ട് ചൂണ്ടിയാലും അതെല്ലാം ഷൂട്ട് ചെയ്യും. എന്ത് paranormal സംഭവങ്ങൾ തോന്നിയാലും ഇതെല്ലാം ഉപയോഗിക്കുക എന്ന നിർദ്ദേശം നൽകി എല്ലാവർക്കും ആശംസ നൽകി പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വിജയ്ക്കുള്ള ഒരു കോടിയുമായി എത്താമെന്ന് പറഞ്ഞ് ബംഗ്ലാവിൻ്റെ താക്കോലും നൽകി ഹോസ്റ്റ് ബൈ ബൈ പറഞ്ഞതിന് പിറകെ എല്ലാവരും ബംഗ്ലാവിലേക്ക് കയറുന്നു. ഇതെല്ലാം സീക്രട്ട് ടീമിലിരുന്ന് വീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഇരുട്ടത്തൂടെ നടന്ന് നടന്ന് ഒരു ഡിന്നർ ടേബിളിനടുത്തെത്തി ലൈറ്റ്സ് ഇട്ട് നോക്കവേ അവിടെ ഓരോരുത്തർക്കുമുള്ള മുറികളുടെ താക്കോൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതുമെടുത്തെല്ലാവരും റൂമിലേക്ക് കയറി ഒന്ന് റിലാക്സ്ഡ് ആവുന്നതും ടീം പരിപാടി ഒന്ന് ഉഷാറാക്കാൻ മീരയെ പോയിന്റ് ചെയ്യുവാണ്. യൂണിറ്റിലിരുന്ന് വർക്ക് ചെയ്യുന്നത് വഴി മീരയുടെ മുറിയുടെ കതകിൽ ഒരനക്കവും കുലുക്കവുമൊക്കെ. അവൾ എഴുന്നേറ്റ് ആരാന്ന് ചോദിച്ചങ്ങനെ നിൽക്കുന്നതും പൊടുന്നനെ ജനലിൽ ചാടി വീഴുന്ന രൂപം, മുമ്പ് കണ്ട ഹൈഡ്രോളിക് റിഗ് ഐറ്റം. മീര ഇതോടെ നിലവിളിക്കുന്നത് കേട്ട് എല്ലാവരും ഓടിക്കൂടുമ്പോഴേക്കും എല്ലാം നോർമൽ. അങ്ങനെ ഷോ ടീമിന് ഒരു സ്റ്റാർട്ടിംഗ് ഐറ്റം കിട്ടിയിരിക്കുകയാണ്. ഇതെല്ലാം പരിപാടിയുടെ ഭാഗമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും പേടി പേടി തന്നെ. അടുത്ത ദിവസം അങ്ങനെ ഒരുമിച്ചുള്ള കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പകൽ കുറച്ച് ഡൗൺ ആയിരുന്ന മീരയുമൊത്ത് അവരെല്ലാവരും ഒത്ത് ഐലൻഡൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോയി. പുഴയോരത്തും ട്രീ ഹൗസിലും കാട്ടിലുമൊക്കെ കറങ്ങി അവിടെ ഒരു വലിയ മരവും കൂറ്റൻ മുട്ടൻ വേരുകളുമൊക്കെയുള്ളൊരു കാവ് പോലുള്ള സ്ഥലവും കണ്ട് നടക്കവേ ഒരു പഴയ ബോയിലർ റൂം കണ്ടു. അതും നശിച്ച നിലയിലായിരുന്നു. പണ്ടെങ്ങോ ബംഗ്ലാവിലേക്ക് ചൂടുവെള്ളം എത്തിക്കാൻ ഉപയോഗിച്ചിരുന്നതായിരിക്കണം. അങ്ങനെ വൈകുന്നേരത്തോടുകൂടി ക്യാമ്പ് ഫയറൊക്കെയായി ചിൽ ചെയ്ത് ആദ്യ ടാസ്ക് കുപ്പി പൊട്ടിച്ച് നോക്കുമ്പോഴോ തുടക്കം തന്നെ രണ്ട് ടീമുകളായി സ്പ്ലിറ്റ് ആവണം. ബംഗ്ലാവിന് രണ്ട് മൂലയ്ക്കായി ഓരോ മുറികളുണ്ട്. തെക്കുവശത്തും ഒന്ന് മറുവശം പുറത്തായി. ഇവിടെ വെച്ചാണ് പണ്ടിവിടെ താമസിച്ച ഈസ്റ്റ് ഇന്ത്യ കമ്പനി എസ്റ്റേറ്റ് മാനേജറായിരുന്ന ഒരു സായിപ്പ് അയാളുടെ ഭാര്യയെയും രണ്ട് കുട്ടികളെയും കൊന്ന് ആത്മഹത്യ ചെയ്തത്. കുട്ടികളുടെ കരച്ചിൽ ഇപ്പോഴും കേൾക്കാം. സായിപ്പിൻ്റെ ആത്മാവും പ്രശ്നമാണ് എന്ന നോട്ടും. കയ്യിലെ ഡിവൈസുകൾ വെച്ച് ഇരുമുറികളും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക, അതും ടീമിലെ ഒരാൾ മാത്രം. ഒരു സിമ്പിൾ വാമപ്പ് ഗെയിം. പ്രവർത്തകർ നല്ലൊരു പരിപാടി പ്ലാൻ ചെയ്യുമ്പോൾ പുറത്തെ ഒരു ഔട്ട്ഡോർ പോലത്തെ മുറിയിൽ മീരയും അകത്തെ മുറിയിൽ അലീനയും. ഇവിടെ മുറിക്കുള്ളിലായി ഒരു ടി വി വെച്ചിട്ടുണ്ട്. ആ മുറിയിൽ തന്നെ ക്യാമറ വിഷ്വൽസാണ് അതിലുള്ളത്. ടി വിക്ക് മുന്നിൽ ചെന്നിരിക്കുക, എന്തെങ്കിലും വിഷപ്പിശക് ചുറ്റുമുണ്ടെങ്കിൽ അതിലൂടെ കാണിക്കും. കയ്യിലെ ഡിവൈസുകൾ വെച്ചും ക്യാപ്ചർ ചെയ്യുക. പുറത്ത് നല്ല ഇടിമിന്നൽ ആംബിയൻസൊക്കെ ടീം കൊണ്ടുവന്ന് നിൽക്കെ അലീനയുടെ പിറകിലായി ഹോളോഗ്രാം പോലെ പ്രേതരൂപങ്ങൾ മിന്നിമറയുന്നു. ആദ്യമൊന്ന് തരിച്ചു നിൽക്കെ വീണ്ടും അപ്പിയർ ആവുന്നതും ഡിവൈസ് ബീപ്പ് ചെയ്യുന്നതോടെ അവൾ പേടിച്ചലറിക്കരയുന്നു. ഇത് കേട്ട് മറ്റുള്ളവർ കതക് തള്ളി തുറന്നകത്ത് കയറുമ്പോൾ മീര ഇന്നേരം മറ്റൊരു ഹോളോഗ്രാം പോലത്തെ രൂപം കണ്ട് പേടിച്ച് പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. അങ്ങനെ രണ്ടുപേരും നല്ലോണം പേടിച്ച് അത് കഴിയുമ്പോൾ അടുത്ത രാത്രിയിലെ അടുത്ത ഗെയിം ട്രഷർ ഹണ്ട്. ഓരോ സ്ഥലത്തും അടുത്ത പോയിന്റിലേക്കുള്ള ക്ലൂകൾ കാണാം. വെളുപ്പിന് നാല് മണി വരെയാണ് സമയം. ഇതിൽ തോൽക്കുന്ന ടീം എലിമിനേറ്റ് ആകും. കടങ്കഥ പോലുള്ള ആദ്യത്തെ ക്ലൂ എന്തെന്നാൽ ചെകുത്താനിലില്ല, ദൈവത്തിലുണ്ട്. ബെജോയും അലീനയും ശംഭു മുമ്പ് കാട്ടിലെ റൂയിൻസ് കണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോകവേ നാരായണൻ മീരയും ടാഷുവുമൊത്ത് ബംഗ്ലാവിലെ ഓരോ സ്പേസുകൾ അരിച്ചു പെറുക്കുന്നു. ശംഭു അവരെ കൊണ്ടെത്തിക്കുന്നത് മുമ്പ് കണ്ട ആ കൂറ്റൻ മരത്തിനടുത്തേക്ക്. ഫ്ലാഷ് ലൈറ്റ് ക്യാമും ഔട്ട്ഡോർ ക്യാമറയിലൂടെയും കൺട്രോൾ ടീം അവർ തെറ്റായ വഴിയിലൂടെയാണ് പോകുന്നതെന്നും സാരമില്ല തിരികെ എത്തിക്കോളും എന്നൊക്കെ പറഞ്ഞു നോക്കവേ ശംഭു മുമ്പ് ആ കാവ് പോലുള്ള സ്ഥലത്തെ മരത്തിന് താഴെ ഒരു ചെറിയ വാതിൽ പോലെയൊന്ന് കണ്ടിരിക്കുന്നു. ഇതിലാണ് ക്ലൂ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നും പറഞ്ഞ് അതാഞ്ഞ് ചവിട്ടി ചവിട്ടി പൊളിക്കുന്നതും അതിൻ്റെ ആഘാതത്തിൽ അവൻ പിറകിലേക്ക് പതിക്കുന്നു. ഇതുവഴി എങ്ങനെയോ ശംഭുവിൻ്റെ കഴുത്തിൽ ഒരു മുറിവുണ്ടായി നിൽക്കുന്നത് കണ്ട് aleena ഇതാവശ്യമില്ലാത്ത പരിപാടിയായിരുന്നു എന്നും പറഞ്ഞ് വഴക്കിടുന്നതും ഇരുവരും തമ്മിൽ ചീത്തവിളിയായി തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ നാരായണനും കൂട്ടരും ഇത് കണ്ടെത്തി കാര്യം തിരക്കി മുറിവ് വെച്ച് കിട്ടുന്നു. ഇതോടെ ആ ഗെയിം തൽക്കാലത്തേക്ക് നിർത്തിവെക്കുന്നതോടെ അടുത്തൊരു ദിവസം ബ്രേക്ക് എടുക്കുമ്പോൾ കൺട്രോൾ ടീം ഒന്ന് പോയി ചില്ലായിട്ട് വരാനും താനും മറ്റൊരാളുമായി വീക്ഷിക്കാമെന്ന് രവിവർമ്മൻ പ്ലാനിടുന്നു.
Raman ന് ശംഭു ചവിട്ടി പൊളിച്ച ചെറു ഗുഹയുടെ മേൽ ഒരു സ്ട്രൈക്ക് തോന്നി അതിൻ്റെ ഒരു പ്രിൻ്റ് എടുക്കുന്നു. അങ്ങനെ അടുത്ത രാത്രി ഫ്രീ ആയതുകൊണ്ട് എല്ലാവരും ഓരോ പരിപാടി ചെയ്തിരിക്കെ മദ്യപിച്ചിരിക്കുന്ന നാരായണനും ശംഭുവിനും കുറച്ച് മാറി ദൂരെ എന്തോ ഒരു നാടോടി പാട്ടും വെളിച്ചവുമൊക്കെ തോന്നുവാണ്. ആദ്യം തള്ളിക്കളയുന്നതിലും അത് വെളിച്ചം തന്നെ എന്ന് ഇരുവരും ചെന്ന് നോക്കവേ അവിടെ കുറച്ച് കല്ലുകളും ദീപം കത്തിക്കുന്ന ശേഷിപ്പും മറ്റും. വെള്ളത്തിൻ്റെ പുറത്ത് നാരായണനും ശംഭുവും ചേർന്ന് എന്നാൽ വിളക്ക് ഞാനങ്ങ് കത്തിച്ചേക്കാമെന്ന് പറഞ്ഞ് കയ്യിലിരുന്ന മദ്യക്കുപ്പി കല്ലിലെടുത്തൊഴിച്ച് കത്തിച്ച് അവിടെ തീ എത്തുന്നത് കണ്ട് മറ്റുള്ളവരും എത്തി കാണിച്ച തെമ്മാടിത്തരത്തിന് വഴക്ക് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകുന്നു. ശംഭു ആടി ആടി അവിടെ നിൽക്കുമ്പോൾ നാരായണനെ കൊണ്ടിരുത്തി അവരെ നോക്കാൻ ബെജോയ് പോകുന്നതിൻ്റെ പിറകെ മീരയും ഇപ്പോൾ തന്നെ അവന് രണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞ aleena യും. ആ കല്ലുകളും ദീപം തെളിക്കുന്ന സ്തൂപവുമൊക്കെ കണ്ട് raman ഒരാളെ വിളിക്കുന്നു, ആയിഷ. മനുഷ്യവംശവും ദ്രാവിഡ ചരിത്രവും പുരാതനവും ചരിത്രപരവുമായ സകല ഗവേഷണവും നടത്തുന്ന ഫിലാന്ത്രോപ്പിസ്റ്റായ ഈ സുഹൃത്തിനെ കുറേ കാലങ്ങൾക്ക് ശേഷം വിളിക്കുമ്പോൾ അതിൻ്റെ ഒരു ആമുഖമൊക്കെ കഴിഞ്ഞ് ഈ നടന്നിരിക്കുന്ന മർഡറും ബ്രഹ്മഗിരിയെക്കുറിച്ചും സംസാരിക്കുമ്പോൾ ദ്വീപിനെക്കുറിച്ച് അത്യാവശ്യം അവർക്കറിയാം. മുനിമടകളും കുടക്കല്ലുകളും ഗോത്രമുഖ്യന്മാരുടെ ശവകുടീരമൊക്കെ ഉൾപ്പെടെ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ചരിത്രമുറങ്ങുന്ന ഒരു ദ്വീപാണത്. ഇപ്പോൾ നടന്നത് വെച്ചൊന്ന് അന്വേഷിക്കട്ടെ എന്നും എന്തെങ്കിലും വിവരം ലഭിച്ചാൽ അറിയിക്കാമെന്ന് നിൽക്കുന്നതും അങ്ങനെ Raman ന് മറ്റൊരു വഴി കൂടി തെളിയുകയാണ്. ആയിഷയെക്കുറിച്ച് പറഞ്ഞ് ഷൂട്ട് ചെയ്തിട്ട് ക്ലിപ്പിലെ രംഗങ്ങൾ വീണ്ടും കാണാനിരിക്കുമ്പോൾ ടാഷു ബംഗ്ലാവിന് പുറത്തെ കിണറ്റിലായി എന്തോ ശബ്ദം കേട്ട് ചെന്ന് നോക്കുന്നതും ഒരൊറ്റ അലർച്ചയാണ്. തിരക്കിപ്പോയ കൂട്ടർ ഓടി വന്ന് നോക്കുമ്പോഴോ കയറിൽ തൂങ്ങി നിൽക്കുന്ന ശംഭു. ഇലക്ട്രിസിറ്റിയും പെട്ടെന്ന് ഡൗൺ ആയിരിക്കുന്നു. കൺട്രോൾ സെൻറ്ററിൽ ഇന്നേരം ഉള്ള ആ രണ്ടുപേരും പുറത്ത് പുകയ്ക്കാൻ പോയിരിക്കുകയാണ്. ഒരു കണ്ടസ്റ്റന്റ് മരിച്ചതോടെ സകലരും പേടിച്ച് വിരണ്ടങ്ങനെ നിൽക്കുമ്പോൾ അകത്തടുത്ത അലർച്ച. ആര്യ മുറി തുറക്കുന്നതും തീനാളങ്ങൾ കാലുപോലെ നടക്കുന്ന ഞെട്ടിക്കുന്ന കാഴ്ച. എല്ലാവരും നേരെ ഹോളിലേക്ക് വന്നിട്ട് വാക്കി ടോക്കി എടുത്ത് രക്ഷിക്കുന്ന പറഞ്ഞ് കരയുന്ന സമയം തന്നെ നാരായണൻ പുറത്താരെ നിന്ന് എത്തി നോക്കുന്ന പോലെ തോന്നി ആരടാന്ന് ചോദിച്ച് ഫ്ലാഷ് ലൈറ്റും എടുത്ത് വെപ്രാളത്തിൽ ഓടി പോകുമ്പോൾ പുറകെ ബിജോയും പോരുതെന്ന് പറഞ്ഞ് വെച്ച് പിടിക്കുന്നു. aleena വാക്കി ടോക്കിയിലൂടെ കരഞ്ഞ് അപേക്ഷിക്കുമ്പോൾ എന്നാൽ നമ്മൾ കാണുന്നത് മറ്റൊരു ഭീകര കാഴ്ച. കൺട്രോൾ സെൻറ്ററിലെ ആ രണ്ടുപേരും ചോര വാർന്നൊഴുകി കിടക്കുന്നു. അവരെ ആരോ കൊന്നിരിക്കുന്നു. നാരായണൻ ഓടിയെത്തുന്നത് ആ ബോയിലർ റൂമിനടുത്ത്. അതിലാണെങ്കിൽ പ്രകാശവും. അവൻ പേടിച്ചു വിറച്ച് ആരുടെ അകത്തുനിന്ന് ഷൗട്ട് ചെയ്ത് കയറുമ്പോൾ അതിനകത്ത് നശിച്ചു കിടന്ന ഹീറ്ററൊക്കെ പ്രവർത്തിക്കുന്നു. പൊടുന്നനെ മുകളിൽ നിന്ന് കനലുകൾ വന്ന് ഇടുത്തിയ പോലെ വീഴുന്നത് അവിടേക്ക് വരുന്ന ബെജോയ് കാണുന്നതും സകല ധൈര്യവും ചോർന്ന് തിരിച്ചാഞ്ഞോടുവാണ്. ഓടിത്തിരിച്ച് ബംഗ്ലാവിലെത്തുന്ന അവൻ്റെ അണപ്പും വിറയലും കണ്ട് കാര്യം തിരക്കുമ്പോൾ വിക്കി വിക്കി നാരായണനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നതും ദേണ്ട അവൻ അകത്തുനിന്ന് നടന്നു വരുന്നു. എന്നെയാണോ തിരക്കുന്നതെന്ന് ചോദിച്ച് ഒന്നും മനസ്സിലാവുന്നില്ല. നാരായണൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് ഗേൾസും പറയുന്നത് കേട്ട് നടക്കുന്ന എന്താണെന്ന് പിടികിട്ടാതെ കാലുമടക്കി കൈ കൂട്ടിക്കെട്ടി വെള്ളം ചോദിച്ചിരിക്കുന്നത് കണ്ട് മീര അടുക്കളയിൽ പോയി വെള്ളം തിളപ്പിച്ചെടുത്ത് നടക്കാനൊരുങ്ങുമ്പോൾ ആരോ അവിടെ നിൽക്കുന്ന പോലെ പെട്ടെന്നൊരു അദൃശ്യ ശക്തി അവളെ പിടിക്കുന്നത് പോലെ തോന്നുന്നതും നേരെ ഓവനിലേക്ക് തലതള്ളി കയറി പോകുന്നു. ഒച്ചപ്പാട് കേട്ട് വരുന്നവർ കാണുന്ന ആ കാഴ്ച.
നാരായണൻ ചേറിൽ തന്നെ ഇരിക്കെ തലയാകെ ഓവനകത്തായി പുകഞ്ഞ് വെന്ത് നിൽക്കുന്ന മീരയെ കണ്ട് പിന്നൊന്നും നോക്കാതെ ഇരുവരും നാരായണനോട് പറയവേ ബെജോയ് ഓടിയെത്തി അവരെ അടുത്ത് നിന്ന് മാറ്റി നിർത്തി ഇത് നമ്മുടെ നാരായണൻ അല്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞ് രക്ഷപ്പെടാൻ ഓടുന്നതും പിറകെ ഓടാൻ തുടങ്ങുന്ന aleena യും ടാഷുവിനെയും നാരായണൻ കസേല ഇരുന്നുകൊണ്ട് തന്നെ വലിച്ചുള്ളിലേക്കിടുന്നു. എന്നിട്ട് ഞൊണ്ടി നടന്ന് പുറത്തേക്ക് പോകവേ ഇന്നേരം ബെജോയ് ഓടി പുഴയോരത്തെത്തി പ്രാണനം കൊണ്ട് നീന്തുന്ന ആ ഒരു കാഴ്ചയോടെ നടന്നതിനെപ്പറ്റി raman ന് ഒരു ധാരണ ലഭിക്കുവാണ്. മീരയുടെ കിച്ചൺ ക്ലിപ്പ് പോസ് അടിച്ച് നോക്കവേ ഗ്ലിച്ചിൽ അവൾക്കടുത്തായി തെയ്യം പോലെ ഒരുങ്ങി നിൽപ്പുള്ള ഒരു രൂപം. നാരായണൻ്റെ നോക്കുമ്പോഴും അവൻ്റെ അതേ സ്ഥാനത്ത് ഇതേ രൂപം. നാരായണൻ യഥാർത്ഥത്തിൽ ബോയിലർ റൂമിൽ വെച്ച് മരണപ്പെട്ടപ്പോൾ ഇവിടെ കണ്ടത് മനുഷ്യനല്ലാത്തൊരു സത്വമായിരുന്നു. എല്ലാത്തിനും പിന്നിൽ എന്തോ ഒരു ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കുന്ന raman ന് ആയിഷയിൽ നിന്നും ഈ ദ്വീപിൻ്റെ ചരിത്രവും അറിയുകയാണ്. രതിയുടെയും പകയുടെയും ദ്വീപ് എന്നറിയപ്പെടുന്ന BRAHMAGIRI ഗോത്രവർഗത്തിലെ ഒരു മൂപ്പനുമായി പണ്ട് ആയിഷ നടത്തിയ ഒരു എക്സ്പ്ലോറേഷനിൽ നിന്നും പലരുടെയും വായ്മൊഴി വഴി മനസ്സിലാക്കിയത് കൊല്ലവർഷം ആയിരത്തി എഴുപത് നൂറ്റാണ്ട് കാലത്ത് BRAHMAGIRI പ്രദേശത്ത് കുലശേഖരൻ എന്നൊരു സുവർണ ജന്മി നാടുവാണിരുന്ന സമയമായിരുന്നു. ഇഷ്ടമില്ലാത്തവരെല്ലാം വകവരുത്തി വന്നിരുന്ന ഒരു പ്രമാണി. ഇയാൾ ആ നാട്ടിലെ തന്നെ എല്ലാ പുരുഷന്മാരുടെയും സ്വപ്നമായിരുന്ന മുകിൽ എന്നൊരു സുന്ദരി പെണ്ണിനെ രണ്ടാം ഭാര്യയെ സ്വന്തമാക്കി. എന്നിട്ടവളെ മറ്റാർക്കും കാണാൻ കൊടുക്കാതെ ഒളിപ്പിച്ചു വെച്ചു, പുറത്തു പോകാൻ അനുവാദമില്ലാതെ. ഈ കുലശേഖരൻ മുകിലിന് മുന്നിൽ വീണു പോയിരുന്നു എന്നത് മറ്റൊരു കാര്യം. എന്നാൽ മുകിലിന് പുറത്തേക്ക് പോകാൻ കഴിയുന്ന ഒരു ദിവസം, അവിടെ എല്ലാ വർഷവും കാവിൽ തെയ്യത്തിൻ്റെ ഒരു ആഘോഷം നടക്കുന്ന നാൾ. കുലശേഖരൻ തൻ്റെ ഏഴെഴുത്ത് പോലും അടുപ്പിക്കാൻ വെറുക്കുന്ന ഒരവർണ്ണനായിരുന്നു തെയ്യം കെട്ടിയിരുന്നത്. കുഞ്ഞമ്പു എന്ന ആ മലേൻ്റെ മേൽ ആശ തോന്നിയ മുകിൽ അരങ്ങേറുന്നതിന് മുന്നോടിയായി അവനെ വശീകരിച്ച് റൊമാൻസിലേർപ്പെട്ടപ്പോൾ അത് കുലശേഖരൻ കാണാനിടയായി. തുടർന്ന് തെയ്യമാടിയ മലയൻ കുഞ്ഞമ്പു ഇക്കാരണത്താൽ വ്രതം മുറിഞ്ഞതുകൊണ്ട് തന്നെ ചുവടുകൾ തെറ്റി. ഇതെല്ലാവരെയും പരിഭ്രാന്തരാക്കിയപ്പോൾ പക്ഷേ സത്യത്തിൽ മുകിലിന് ആശ തോന്നിയത് ഈ മലയൻ കുഞ്ഞമ്പുവിനോടല്ലായിരുന്നു, വ്രതമെടുത്ത് ദൈവമായി മാറിക്കൊണ്ടിരുന്ന കുഞ്ഞമ്പുവിനെയായിരുന്നു. ആ രാത്രി കുലശേഖരൻ്റെ പകയിൽ ഒരുവനെ വെച്ച് വീണ്ടും ആടാൻ തുടങ്ങിയ കുഞ്ഞമ്പുവിനെ കുത്തിക്കൊന്നു. ദൈവവുമല്ല മനുഷ്യനുമല്ലാത്തൊരവസ്ഥയിലായിരുന്നു കുഞ്ഞമ്പു മരണപ്പെട്ടത്. അതിനുശേഷം മുതലാണ് BRAHMAGIRIയിൽ നിഗൂഢ സംഭവങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയത്. വിളകൾ നശിക്കുക, പശുക്കൾ ചത്തൊടുങ്ങുക, നിരവധി ദുരൂഹ മരണങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ശാപമറിഞ്ഞ വീരപാണ്ഡ്യ ദേശത്തെ രാജാവ് അങ്ങനെ ഒടുവിൽ ദിവ്യനായ ഒരു പെരുമലയനെ വെച്ച് കുഞ്ഞമ്പുവിൻ്റെ ആത്മാവിനെ ആവാഹിച്ച് ആ കാവിൽ തന്നെ കുടിയിരുത്തി. പിന്നീട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മറ്റാരും അവിടേക്ക് കടക്കാതിരിക്കാൻ ഒരു നദി തന്നെ ഗതി മാറ്റി ഒഴുക്കിയതോടെയാണ് മൂന്ന് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപായി മാറിയത്. വർഷങ്ങൾക്ക് ശേഷം ബ്രിട്ടീഷ് അധിനിവേശ സമയത്ത് അവരെ ഈ ദ്വീപ് കണ്ടെത്തി കുലശേഖരൻ്റെ തറവാട് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു വലിയ ബംഗ്ലാവാക്കി പടുത്തുയർത്തി. കാവും പ്രദേശവും അവർ തൊട്ടില്ല. ഈ ബംഗ്ലാവിലാണ് reality ഷോ ഷൂട്ട് ചെയ്തതും ആ കാവിലെ ആവാഹിച്ചിരുത്തിനെയാണ് ശംഭു ചവിട്ടി ഇളക്കിയതും. ബെജോയ്ക്ക് മാറ്റമൊന്നുമില്ല, അബോധാവസ്ഥയിൽ തന്നെ. raman അവനെ പോയി കണ്ട് ആ ദ്വീപിലേക്കൊന്ന് പോകാൻ ഒരുങ്ങിയിറങ്ങുമ്പോൾ മേഘയും വരാൻ തുനിയുന്നത് കണ്ട് വരാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു നോക്കുന്നതിലും അവളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അതിനനുവദിക്കാത്തതുകൊണ്ട് മൂവരും യാത്ര തിരിക്കുവാണ്. അന്നയും മേഘയും സംസാരിക്കുന്ന വഴി പാരൻസ് മൂലമുള്ള ബ്രേക്കപ്പിനെ കുറിച്ചും കുട്ടിക്കാലത്തെ പേടിത്തൊണ്ടനായ മുത്തശ്ശിയുടെ ഓമനയായ രാമനെക്കുറിച്ചും അറിയുന്നു.
അങ്ങനെ യാത്ര ചെയ്ത് പുഴയോരത്തെത്തി വണ്ടി നിർത്തി സ്വല്പം റിസ്കി ആയിട്ടുള്ള വഴികളിലൂടെ മെല്ലെ നടന്നങ്ങനെ ആ ബംഗ്ലാവിലേക്ക് എത്തുന്നു. ജോസഫ് മുഖേന രഹസ്യമായി അവിടേക്കുള്ള ആക്സസ് ലഭിച്ച് അകത്തേക്ക് കയറി നോക്കുമ്പോൾ മൊത്തത്തിൽ ഒരു ഗൂഢ അന്തരീക്ഷം. raman ഷൂട്ട് ചെയ്ത് പറയുന്ന സാധ്യത എന്തെന്നാൽ ഇതൊരാത്മാവോ പ്രേതമോ എന്നതിലുപരി ഡെമോണിക് എൻറ്റിറ്റി ആകും. അപകടകരമായ ഈ പൊസഷൻ്റെ പ്രത്യേകത ഒരാൾ ഏറ്റവും വീക്കാവുന്ന സമയത്തായിരിക്കും അത് നിങ്ങളെ സ്കെച്ചിടുക. രാമനും അന്നയും ചേർന്ന് ചുറ്റുപാടെല്ലാം അവരുടെ ക്യാമറയും ഡിവൈസുകളുമെല്ലാം സെറ്റ് ചെയ്ത് ആ കാവിനടുത്തേക്കെല്ലാം ഒന്ന് പോയി നോക്കി. അങ്ങനെ ഇരുട്ട് വീഴുമ്പോൾ raman എന്തേലും ഒരു റിയാക്ഷന് വേണ്ടി ഭിത്തിയിൽ അടിച്ചുകൊണ്ടിരിക്കെ അവിടെ ഒരു രഹസ്യ അറ ഉള്ളതായി അറിയുന്നു. അത് പൊളിച്ചു നോക്കുമ്പോഴോ കുറേ സാധനങ്ങളും താളി ഓലകളുമൊക്കെ കുലശേഖരൻ്റെ കാലത്തുണ്ടാക്കിയതായിരിക്കണം. ഇവിടെ നടന്നതിന് മൂന്ന് സാധ്യതകളാണ്. ഒന്നുകിൽ പോലീസ് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഡിമോണിക് പൊസഷൻ, അതുമല്ലെങ്കിൽ ടെറിട്ടോറിയൽ റെസിഡുവൽ എനർജീസ്, മനുഷ്യരുടെ വ്യവഹാര മണ്ഡലത്തിലേക്ക്, അതായത് റെൽമിലേക്ക് എത്തപ്പെടുന്ന എനർജീസ്, അത് അവരുടെ റെൽമിലേക്ക് പോകാൻ കഴിയാതെ ഇവിടെ കുടുങ്ങി കിടക്കുന്ന അവസ്ഥ. അതാണ് എന്നുണ്ടെങ്കിൽ ആ എനർജി റിലീസ് ചെയ്യാൻ അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. എന്തെങ്കിലും സൂചനയ്ക്കായി മിഡ് നൈറ്റ് ആകും വരെ കാത്തിരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് raman ആ അറയിൽ നിന്ന് കിട്ടിയ ചിലങ്ക വാതിലിൽ തൂക്കി അത്താഴം കഴിച്ചിരിക്കെ ഓരോന്ന് സംസാരിക്കുന്ന വഴി വ്യക്തമാവുന്നത് മേഘയുമായുള്ള സ്നേഹത്തിൻ്റെ പേരിൽ raman നാടുവിട്ടു പോയതല്ലായിരുന്നു, മറിച്ച് അവളുടെ ബന്ധുക്കൾ ഇയാളെ കൈകാര്യം ചെയ്ത് നാടുവിടാൻ നിർബന്ധിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ദൂരെ നിന്ന് ചിലങ്കയുടെ ശബ്ദം, ആരോ നടക്കുന്നത് പോലെ. പെട്ടെന്ന് ആ ശബ്ദം അടുത്തു വന്നുകൊണ്ടിരിക്കെ മൊത്തത്തിൽ കാറ്റൊക്കെ അടിക്കുന്നതും മേഘയുടെ പിറകിൽ എന്തോ പോലെ. പൊടുന്നനെ വലിച്ച് പിറകിലേക്ക് ഇടുന്നതും മേഘ എഴുന്നേൽപ്പിച്ച് raman ഫോട്ടോസ് എടുത്ത് നോക്കുന്നു. മേഘയെടുത്ത് വീണ്ടും എന്തോ ഉള്ളതുപോലെ. വോയിസിൽ ചിലങ്കയുടെ ശബ്ദം ക്യാപ്ചർ ചെയ്ത് നിൽക്കെ ആ ഭയാനകമായ അവസ്ഥയിൽ കറണ്ടും കട്ടാവുകയാണ്. അന്ന ഓടിച്ചെന്ന് ജനറേറ്റർ ഇടുന്ന സമയം മേഘയുടെ കയ്യിൽ ആരോ പിടിക്കുന്നത് പോലെ. രാമനായിരിക്കുമെന്ന് കരുതി നിൽക്കവേ കറണ്ട് വരുന്നതും അയാൾ ദൂരത്ത് നിൽക്കുവാണ്. ആകെ പേടിച്ചു വരണ്ട് നിൽക്കവേ അന്നയ്ക്കും രാമനും എന്തൊക്കെയോ ശബ്ദങ്ങൾ ഡിവൈസിൽ നിന്നും കേൾക്കുന്നു. കയ്യിൽ പിടിച്ചതായി തോന്നിയ സ്ഥലത്ത് നോക്കുമ്പോൾ അവിടെ പാടുകൾ. വെപ്രാളത്തിൽ നിൽക്കെ പെട്ടെന്ന് അവൾക്ക് ചേഞ്ച് ഉണ്ടാവുന്നു. ഇരുവരെയും നോക്കി എന്ത് നോക്കുവാടാ നായ്ക്കളെ എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കുന്നതും അവൾ അൺകോൺഷ്യസ് ആവുന്നു. എണീപ്പിക്കാൻ ശ്രമിച്ചു നിൽക്കെ പുറത്ത് കിലുക്കം കേട്ട് raman ഇറങ്ങി വന്ന് നോക്കവേ മേഘയെ കിടത്താൻ കൊണ്ടുപോകുന്ന അന്നെ പൊടുന്നനെ ഭാവം മാറി കഴുത്തിന് പിടിച്ച് മുറുക്കുന്നു. ഞെരിക്കവേ ഭാഗ്യത്തിന് രാമനോടിയെത്തി അവളെ ബലമായി കീഴ്പ്പെടുത്തി ചേറിൽ കൊണ്ട് കെട്ടിയിടുമ്പോൾ മേഘയിലാണ് അത് കയറിയിരിക്കുന്നതെന്ന് മനസ്സിലാവുകയാണ്. എന്നാൽ പിന്നാലെ വീണ്ടും ഡിവൈസിൽ വോയിസ് ക്യാപ്ചർ ചെയ്യുന്നത് കണ്ട് അതുള്ളിൽ തന്നെയാണെന്ന് മനസ്സിലാക്കി അന്നയെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ അയാൾക്ക് തൊട്ടടുത്ത് തന്നെ അത് മിന്നി മറയുന്നുണ്ട്. അന്നയുടെ വിവരക്കേടിന് മേഘ നിന്ന് പാവത്തെ പോലെ കെഞ്ചുന്നത് കണ്ട് വീണ്ടും അഴിച്ചു വിടുമ്പോൾ അവളാകട്ടെ നേരെ ചെന്ന് മേൽവസ്ത്രം ഊരി അവിടേക്ക് വരുന്ന രാമനെ വശീകരിക്കാൻ ശ്രമിക്കുന്നു. വീണ്ടും ബലമായി പിടിച്ചുകൊണ്ടുവന്ന് കെട്ടിയിടുമ്പോൾ മേഘയുടെ ആ അവസ്ഥ വളരെ പരിതാപകരം. ക്യാമറ വിഷ്വലിൽ കാണാം വാതിലിന് മുമ്പിലായി ഒരു പാവരൂപം. ഓടിച്ചെന്ന് തുറന്നു നോക്കുമ്പോഴാകട്ടെ ആ രൂപം പൊന്തി നിന്ന് ജ്വലിക്കുന്നു. കുഞ്ഞമ്പൂവിനെ തളച്ച ആ പാവയാണത്. അതിൽ നിന്നെന്തോ രാമനടുത്തേക്ക് പ്രവഹിക്കുന്നതും അയാൾ കഥ അടയ്ക്കുന്നു. ജനാലയിലൂടെ നോക്കുമ്പോഴുള്ള കാഴ്ചകൾ കുറേ മുഖംമൂടി ധാരികൾ. ഒരു അവശനെ പോലെ raman അകത്തു വന്ന് നിൽക്കുന്നതും കറണ്ട് വീണ്ടും പോകുന്നതും ഒരുമിച്ച്.
ആ കണ്ണ് കറുപ്പാവുന്നതിലൂടെ രാമനിൽ ആ പ്രഭാവം എത്തി അയാളിലും ആ എനർജി കയറിയിരിക്കുകയാണ്. നീ എന്ത് ചെയ്യടേ നാശമേ, എനിക്കിപ്പോൾ കറണ്ട് വേണമെന്ന് ദേഷ്യത്തോടെ നിന്ന് പറയുന്നത് അന്ന നോക്കുമ്പോൾ അയാളും മാറിയിരിക്കുന്നു. രണ്ടുപേരും പൊസസ്ഡായതോടെ പേടിച്ച് ഇവരണ്ട് പുറത്തേക്ക് ഓടുന്നതും raman സ്വബോധം തിരിച്ചു വന്ന് നിൽക്കാൻ പറഞ്ഞ് ചെല്ലുന്നെങ്കിലും അവളോടി അടുത്തുള്ള ട്രീ ഹൗസിലേക്ക് കയറുന്നു. പിറകെ ചെന്ന് ഭയം നിൽക്കുന്ന അന്നയെ പിടിക്കാൻ ചെല്ലുന്നതും അവൾ താഴേക്ക് നോക്കുമ്പോൾ അന്നയ്ക്ക് അനക്കമില്ല. raman ഏങ്ങിക്കരഞ്ഞ ദേഷ്യത്തോടെ ഇതിനെല്ലാം കാരണക്കാരി മേഘയാണെന്നും പറഞ്ഞ് അകത്തെത്തി അവളെ ആക്രമിക്കാൻ ഒരുങ്ങുന്നതും മോണിറ്ററിൽ ആ വിഷ്വൽ കാണുകയാണ്. ഫ്ലാഷ് ലൈറ്റിലെ ക്യാമറ ഫുട്ടേജ് നോക്കുമ്പോൾ കാണാം ട്രീ ഹൗസിൽ raman മെല്ലെ അന്നയെ പിടിച്ച് സേഫാക്കുന്നതും അയാളുടെ കണ്ണുകൾ വീണ്ടും കറുപ്പായി മാറി വീറോടെ തള്ളിയിടുന്നു. അടുത്ത നിമിഷം അത് മാറുന്നതുമായ കാഴ്ച കണ്ട് ആകെ തളർന്നു നിൽക്കുന്ന രാമന്. മേഘയും ഇത് കണ്ട് അന്തിച്ചു നിൽക്കെ വീണ്ടും ചിലങ്കയുടെ കിലുക്കം ചുറ്റും മുഴങ്ങുന്നോടെ ഭീരുവിനെ പോലെ മറഞ്ഞു നിൽക്കാതെ മുന്നിൽ വന്ന് raman അലറുന്നു. ഇതെല്ലാം നിർത്തി പെട്ടെന്ന് രക്ഷപ്പെടാമെന്ന് നിറച്ചുകൊണ്ട് മേഘയും ഉടൻ തന്നെ വെല്ലുവിളിക്ക് ഉത്തരമെന്ന പോലെ മുമ്പിലുള്ള ആ മേശ പതിയെ പൊന്തി വരുന്നതും പെട്ടെന്നൊരൊച്ചയോടെ താഴേക്കും. ഇതോടെ raman സമനില തെറ്റിയ പോലെ പുറത്തേക്ക് ഓടുവാണ്. ഓടിപ്പോയി ആ പുഴയിലേക്ക് ചാടി നീന്തുന്നു. കുറച്ചു നേരം കഴിഞ്ഞു. അയാൾ വെള്ളത്തിൽ തന്നെ കിടക്കുവാണ്. ദൂരെ എന്തോ പ്രാർത്ഥനകളും വായ്പാട്ടുകളും കേൾക്കുന്ന പോലെ. രാമനിൽ ഉള്ള സ്വഭാവ വ്യത്യാസത്തിൽ വീണ്ടും തിരികെ നടന്ന് ബംഗ്ലാവിലേക്കെത്തി ആ അറയിൽ കയറി അവിടെയുള്ള പട്ടുതുണിയും ധരിച്ച് ചായം പൂശി ആഭരണങ്ങളും കെട്ടുകളും ചിലങ്കയുമൊക്കെ ധരിച്ച് ഒരു രൂക്ഷ രൂപമെത്തുന്നു. അപ്പോൾ raman ആ അറ കാണാനിടയായത് ഒരു നിമിത്തമല്ല, കുഞ്ഞമ്പു, മലയൻ കുഞ്ഞമ്പുവിൻ്റെ അടുത്തേക്ക് എത്താനുള്ള പരകായ പ്രവേശം രാമനിൽ വന്ന് ചേർന്നിരിക്കുകയാണ്. മേഘ ആവുന്നത്ര വിളിക്കുന്നതിലും raman അനക്കമില്ല. അയാൾ ഒരു പന്തവുമായി അടുത്തുള്ള കാട്ടിലെ ആ സ്തൂപവും കല്ലുകളും നിന്ന സ്ഥലത്തേക്ക് പോകുന്നു. മുമ്പ് നാരായണനും ശംഭുവും വന്ന് കത്തിച്ചെടുത്ത് അവിടെ എത്തുന്നതും രാമനിൽ തുള്ളലുണ്ടാവുകയാണ്. അയാൾ പതിയെ പ്രാർത്ഥിച്ചും തെയ്യത്തിൻ്റെ ചുവടുകൾ വെച്ചും അലമുറയിട്ടും തുള്ളിത്തുള്ളി അങ്ങനെ അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്കെത്തുന്നു. ആളിക്കത്തുന്ന തീയിലേക്ക് രാമനുള്ളിൽ നിന്ന് ആരോ വലിച്ചടുപ്പിക്കുന്നത് പോലെ അയാൾക്കുള്ളിലുള്ള ആ എനർജി അങ്ങനെ തീയിലേക്ക് ചാടാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കെ കെട്ടുവലിച്ചൂരി വരുന്ന മേഘ ഇത് കണ്ടാവുന്നത്ര പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അയാളുടെ ബലം പതിയെ ശോഷിക്കുന്ന പോലെ വരുന്നത് കണ്ട് മേഘ രാമനെ വലിച്ചെടുത്തുകൊണ്ട് അവിടെ നിന്ന് അകലുവാണ്. ഭീതിയുടെ ഒരു രാത്രി കഴിഞ്ഞ് നേരം പുലരാൻ തുടങ്ങിയിരിക്കുന്നു. ഇക്കരയിലെത്തിച്ച് കെട്ടെല്ലാം അഴിച്ചു കളഞ്ഞ് ഒരു വിധത്തിൽ രാമനെ വണ്ടിയിൽ കയറ്റി യാത്ര തിരിക്കുവാണ് മേഘ, അന്നയുടെ നഷ്ടബോധവുമായി. ചിലങ്കയുടെ ശബ്ദം വീണ്ടും തലയ്ക്കുള്ളിൽ കേൾക്കുന്ന raman ഞെട്ടി എണീച്ച് ചുറ്റുപാടും നോക്കി മട്ടും ഭാവവും മാറി നിൽക്കെ മേഘ ഫോണിലെ ആയിഷയുടെ മെസ്സേജ് കേൾക്കുവാണ്. എത്രയും പെട്ടെന്ന് എല്ലാം മതിയാക്കി തിരികെ വരാനും അവിടെ വിളക്ക് കത്തിക്കരുതെന്നും ആത്മാവിനെ പ്രാർത്ഥിച്ചാൽ അതിന് കൂടുതൽ ശക്തി വരുമെന്നും മാരകമായ ഒരു സൂത്രശാലിയാണ് ആ ശക്തി, ഉടനെ തിരിച്ചു പോരെ. ഈ വിവരം വളരെ വൈകിപ്പോയിരിക്കുന്നു എന്ന് നമുക്കിപ്പോഴത്തെ ഈ സ്ഥിതി കാണുമ്പോൾ മനസ്സിലാക്കാം. raman വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് ഒരു പാലത്തിനടുത്തെത്തി സ്റ്റിയറിങ്ങിൽ പിടിച്ച് നിർത്തിച്ച് പുറത്തേക്കിറങ്ങി ചിലങ്കയുടെ ശബ്ദവുമായി നടന്നു വന്ന് ഓരത്ത് നിൽക്കുവാണ്. മുമ്പ് നാരായണൻ നടന്ന അതേപോലെ. നാരായണനെ കൊണ്ട് അരുതാത്ത് ജയിച്ച അതേ ശക്തിയാണ് ഇപ്പോൾ രാമനിലും പൂർവാധികം ശക്തനായി ഉള്ളത്. മേഘ വരാൻ പിടിച്ചു വലിക്കുന്നെങ്കിലും ഭാവമൊക്കെ മാറി കോപാകുലനായി നിൽക്കുന്ന raman നേരെ ചെന്ന് വണ്ടിയിൽ കയറി ഡ്രൈവ് ചെയ്യാനിരിക്കുന്നു. പിറകെ മേഘയും കയറി ആവശ്യമായി നമുക്ക് വീട്ടിലേക്ക് പോകാൻ raman എന്ന വാക്കുകേട്ട് വീട്ടിലേക്ക് തന്നെ പോകാം എന്ന് പറഞ്ഞ് നേരെ കാർ തിരിക്കുവാണ്.
ആയിരിക്കുന്നത് ഇപ്പോൾ രാമനെ അല്ലെന്ന് മനസ്സിലാക്കാം. അയാളുടൻ തന്നെ വണ്ടി മുന്നിലേക്ക് പായിച്ച് പാലത്തിലിടിച്ച് നേരെ വെള്ളത്തിലേക്ക്. കുഞ്ഞമ്പുവിൻ്റെ ശപിക്കപ്പെട്ട ആത്മാവിനെയും കൊണ്ട് raman ഈ മണ്ണ് വെടിഞ്ഞ് മോക്ഷപ്രാപ്തിയിലെത്താൻ നോക്കിയപ്പോൾ എന്നാൽ കുഞ്ഞമ്പുവിന് വേണ്ടിയിരുന്നത് ഒരു സാക്ഷിയാണ്, മനുഷ്യർ ദൈവത്തോട് ചെയ്ത ചതിയെ വെളിപ്പെടുത്താൻ. എന്നുവെച്ചാൽ ഇതൊരു അന്ത്യമല്ല, ഒരു തുടക്കം മാത്രമാണ്. കുഞ്ഞമ്പു വീണ്ടും അന്നത്തെ ആ വഞ്ചനയുടെ ഫലം മനുഷ്യരെ അറിയിച്ചുകൊണ്ടേയിരിക്കും. ആ ചതിക്ക് മാപ്പില്ല. വീണ്ടും സമയം തിരികെ ചെന്ന് raman പെരുമലനെ പോലെ മറ്റൊരു പെരുമലനെ BRAHMAGIRIയിലേക്ക് എത്തിക്കുമെന്നുള്ള പരിസമാപ്തിയിൽ കഥ ഒടുങ്ങുമ്പോൾ raman ഇപ്പോൾ എത്തിക്കിടപ്പുള്ള ആ സ്ഥലം എന്തെന്നറിയാൻ തുടക്കം കണ്ട ആ ഒരു ചിത്രം മനസ്സിലാക്കുക മാത്രം. മരണാനന്തര ജീവിതത്തിൽ യാത്ര ചെയ്ത് എത്തി നിൽക്കുന്ന രാമൻ്റെ ആത്മാവ് ഇപ്പോൾ തെയ്യരൂപങ്ങളുള്ള സ്വർഗത്തിനും നരകത്തിനും നടുവിൽ. സ്വർഗത്തേക്ക് എത്താനുള്ള തോണി മുങ്ങി ഇപ്പോൾ നരകത്തിനോരത്ത് കിടക്കുന്നതോടെ രാമൻ്റെ വിധി കാണിച്ച് ഈ കഥയ്ക്കൊരു തടയിടുമ്പോൾ മലയാളത്തിൽ ഇതുപോലുള്ള സിനിമകൾ ഇനിയും വരണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അനുഭവത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു ഐറ്റവുമായി സി you soon.